മരം ഒരു വരമാണ് എന്നാൽ തങ്ങൾക്ക് വിലങ്ങുതടിയായ ഏത് വടവൃക്ഷത്തെയും ഉണക്കുമെന്ന നിലപാടിലാണ് ചിലർ എടപ്പാൾ പട്ടാമ്പി റോഡിലാണ് സംഭവം എടപ്പാൾ പട്ടാമ്പി റോഡിലാണ് വലിയ തണൽ മരം ഉണങ്ങി നിൽക്കുന്നത് പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് കവാട മുതലാണ് റോഡിൽ ഫോറസ്റ്റ് അധികൃതർ എണ്ണം തിട്ടപ്പെടുത്തിയിട്ടുള്ള തണൽ വിരിച്ചു നിൽക്കുന്ന വലിയ മരങ്ങൾ ഉള്ളത് ഇതിൽ ഒരു മരം മാത്രമാണ് ഏതാനും ദിവസങ്ങളായി ഉണങ്ങി തുടങ്ങിയിട്ടുള്ളത് എടപ്പാൾ ആശുപത്രിയിലേക്ക് കയറുന്ന കവാടത്തിന് എതിർവശത്തായാണ് മരം നിലനിൽക്കുന്നത് ഈ ഒരു മരം മാത്രമാണ് ഉണങ്ങി തുടങ്ങിയിട്ടുള്ളത് മറ്റ് മരങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ല ഇത് ശ്രദ്ധയിൽപ്പെട്ട് മരം വിശദമായി പരിശോധിച്ചപ്പോഴാണ് മരത്തിന്റെ തടിയിൽ രാസവസ്തുക്കൾ പ്രയോഗിച്ചതിൻ്റെ അടയാളങ്ങൾ കണ്ടത് മരം ഉണങ്ങുന്നതിനായി അസിഡോ പോലെയുള്ള ഏതോ വസ്തുക്കൾ ഉപയോഗിച്ചതായാണ് സംശയിക്കുന്നത് ഇതിന് സമീപത്തായുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനും വർഷങ്ങൾക്കു മുന്നേ നട്ടുപിടിപ്പിച്ചതാണ് ഈ തണൽ മരങ്ങൾ എന്നാൽ ഇപ്പോൾ ആർക്ക് വിലങ് തടിയായാണ് ഈ മരം മാറിയതെന്ന് അറിയുന്നില്ല ഏതാനും ആഴ്ച മുമ്പ് വരെ പച്ചപ്പ് പിടിച്ച തണൽ വിരിച്ചുനിന്ന മരം പൊഴുന്നനെ ഉണങ്ങാൻ തുടങ്ങിയതിൽ ദുരൂഹത ഉണ്ടെന്നും കുറ്റക്കാരെ കണ്ടെത്തണമെന്നാണ് പ്രദേശത്തുള്ളവർ പറയുന്നത്